ഇന്ത്യയെ നാല് വശത്തുനിന്നും വളയാനാണ് ചൈന ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം Economic Times of Bangladesh Indian ബോർഡറിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് ഇടപെടലിനെ പറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗ്ലാദേശ് അതിർത്തിയിലെ ചൈനീസ് നീക്കം ഇന്ത്യക്ക് വളരെ അപകടകരമാണ്. ചൈന ശ്രമിക്കുന്നത് തന്ത്രപ്രധാനമായ സിലിഗുരി കോറിഡോറിനടുത്ത് എയർബേസ് നിർമ്മിക്കാനാണ്. ലാൽമൊനിറാത്ത് എയർബേസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സർവേയുമായി ബന്ധപ്പെട്ട് ചൈനീസ് ഒഫീഷ്യൽസ് ബംഗ്ലാദേശിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഈ പ്രദേശത്തെ എയർബേസ് നിർമ്മാണമാണ് ഇന്ത്യക്ക് കനത്ത ഭീഷണിയാകാൻ പോകുന്നത്. ലാൽമൊനിറാത്ത് പ്രദേശം ഇന്ത്യൻ നോർത്ത് ഈസ്റ്റേൺ ബോർഡറിൽ നിന്നും വെറും 12 മുതൽ 15 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. നിർണായകമായ സിലിഗുരി കോറിഡോറിൽ നിന്നും വെറും 35 മുതൽ 45 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ പ്രദേശത്തിന് ചിക്കൻ നെക്ക് എന്നും വിളിപ്പേരുണ്ട്. ഈ ഇടുങ്ങിയ പ്രദേശമാണ് ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനെ ബന്ധിപ്പിക്കുന്നത്. ഈ പ്രദേശത്തുണ്ടാകുന്ന എന്തെങ്കിലും തടസ്സങ്ങൾ അരുണാചൽ, അസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ് ആൻഡ് ത്രിപുര പ്രദേശങ്ങളെ ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ നിന്നും പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ച ബ്രിട്ടീഷ് എയർബേസ് ആയിരുന്ന ലാൽ മൊനിറാത്താണ് ചൈന പുതുക്കി പണിയുന്നത്. ഈ എയർബേസ് പണിയാൻ ബംഗ്ലാദേശ് ഗവൺമെന്റ് അനുമതി നൽകി കഴിഞ്ഞു. ചൈനയാണ് പണം മുടക്കുന്നത് എങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ ചെയ്യുന്നത് പാകിസ്ഥാനാണ്. എന്തുകൊണ്ട് ചൈന പണം മുടക്കിയിട്ടും നേരിട്ട് നിർമ്മാണം നടത്തുന്നില്ല? ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കൂട്ടുപിടിച്ച് തന്ത്രപ്രധാനമായി സിലിഗുരി കോറിഡോറിനുമേൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് ചൈനയുടെ ശ്രമം. ഈ എയർബേസ് പൂർണ്ണമാകുന്നതോടുകൂടി നിമിഷ നേരം കൊണ്ട് ചൈനയ്ക്ക് ചിക്കൻ നെക്ക് എന്ന തന്ത്രപ്രധാനമായ പ്രദേശത്ത് തങ്ങളുടെ സൈന്യത്തെ വിന്യസിക്കുവാനും നിയന്ത്രണം കൈക്കലാക്കുവാനും സാധിക്കും. അതോടെ 7 നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോകാം. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശിനു നേരെ ചൈന അവകാശവാദം ഉന്നയിക്കുകയും സംഗ് നാൻ എന്ന പുതിയ പേര് നൽകുകയും ചെയ്തിരുന്നു. ചൈന അവകാശപ്പെടുന്നത് ഇത് തെക്കൻ ടിബറ്റിന്റെ ഭാഗമാണെന്നാണ്. അരുണാചൽ പ്രദേശിലെ 80ഓളം സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റിയിരുന്നു. ആത്യന്തികമായും ചൈന ശ്രമിക്കുന്നത് ഒരു പ്രദേശത്തിനു മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ക്രമേണ യുദ്ധത്തിലേക്ക് കടക്കാനാണ്. ഉദാഹരണമായി പറഞ്ഞാൽ പാകിസ്ഥാനും ഇന്ത്യയുമായി നാലോളം യുദ്ധങ്ങൾ കശ്മീരിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. 1962 യുദ്ധത്തിൽ ചൈന ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ അക്സായി ചിൻ കൈക്കലാക്കിയിരുന്നു. ഇവിടെ ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടി ചേർന്ന് ഇന്ത്യയെ ശ്വാസം മുട്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ബംഗ്ലാദേശിന്റെ താല്പര്യം എന്താണ്? കഴിഞ്ഞ ദിവസം retired Bangladesh army general India Pakistan യുദ്ധമുണ്ടായാൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ ആക്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചൈനയുടെ സഹായത്തോടെ ഈ പ്രദേശം കൈയടക്കാനാണ് ബംഗ്ലാദേശിന്റെ ശ്രമം. ബംഗ്ലാദേശ് 30ഓളം J-17 thunder fighter ജെറ്റുകൾ വാങ്ങാൻ തയ്യാറെടുക്കുകയാണ്.
ഇത് മനസ്സിലാക്കിയ ഇന്ത്യ ടീസ് ഫീൽഡ് എക്സസൈസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ടീസ് ഫീൽഡ് ഫയറിംഗ് റേഞ്ച് ഇന്ത്യ ഒരുക്കുന്നത് സിലിഗുരി കോറിഡോർ ഉപരോധിക്കാനുള്ള ഏത് ശ്രമങ്ങളെയും ചെറുക്കാൻ വേണ്ടിയാണ്. ചുരുക്കം പറഞ്ഞാൽ ചൈന തങ്ങളുടെ പ്രോക്സികളായ പാക്കിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭീഷണികളെ ചെറുക്കാൻ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.